നമുക്കിന്ന് കൂവ മുളകിട്ട ഒരു റെസിപ്പി ഉണ്ടാക്കിയാലോ? ചോറിനൊപ്പം കൂട്ടാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷ് കൂടിയാണിത്. അസ്സലാമു അലൈക്കും, ഞാൻ സൽന. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ കുറച്ച് കൂവ എടുത്തിട്ട് നന്നായി കഴുകിയെടുത്ത ശേഷം ഇത് വട്ടത്തിൽ മുറിച്ചെടുക്കുന്നുണ്ട്. മുറിച്ചിട്ട ശേഷം കഴുകിയാൽ അതിലുള്ള ഒരുപാട് ഗുണങ്ങളൊക്കെ നമുക്ക് നഷ്ടമായി പോകും. ഇനി നമ്മൾ മുറിച്ചിട്ട കൂവയെ ഒരു പ്രഷർ കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷ് കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഈ കൂവ മുറിച്ചിട്ടതിനെ ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരക്കഷ്ണം സവാള മുറിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീർ റെഡ് ചില്ലിയാണ് ഞാൻ ചേർക്കുന്നത്. ഒരുപാട് കൂടി പോകരുത് കേട്ടോ, ഇതിലൊന്നും അധികമൊന്നും മുളക് പിടിക്കില്ല. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് കുറച്ച് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. കൂവയുടെ ഒരു പൊടി മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒരു ചെറിയ കഷ്ണം പുളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണം മാത്രം ചേർത്താൽ മതി. ഇത് കൂടി ചേർത്തിട്ട് നമുക്ക് പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കിത് അഞ്ച് വിസിൽ വരുന്നത് വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എന്നാൽ മാത്രമേ നന്നായിട്ട് കുക്കായി കിട്ടുകയുള്ളൂ.
എന്റെ ബാഗ്.
അഞ്ച് വിസിലടിച്ച ശേഷം നമുക്കിതിനൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കൊരു താളിപ്പ് കൂടി തയ്യാറാക്കാനായിട്ടുണ്ട്. അതിനായിട്ട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ചേർക്കണേ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് അഞ്ചെട്ടല്ലി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ വെളുത്തുള്ളിയുടെയും പുളിയുടെയും ഫ്ലേവറാണ് ഈ ഒരു റെസിപ്പിയിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചുവന്ന് വരണം, കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു വറ്റൽമുളക് മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഈ താളിപ്പിനെ ഈ ഒരു കൂവയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കറി ഇപ്പോൾ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്ക് പാകത്തിനൊന്ന് ഒഴിച്ചു കൂട്ടാൻ പാകത്തിനുള്ള ഒരു രീതിയിലൊക്കെ ആക്കി എടുക്കാം. വെള്ളം ഒരുപാട് കൂടിപ്പോകാനും പാടില്ല, അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.